ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ റോസാച്ചെടീൻ്റെ വീഡിയോ ആണ്. വൈറ്റ് കളറിലുള്ള ഓവറായിട്ട് ഒരുപാട് ഇതളുകളില്ലാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാവുന്ന ഒരു റോസാച്ചെടിയാണ്. നല്ല ഒരു വൈറ്റ് കളറിലാണ് ഉള്ളത്. നമുക്കിപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മുന്നേ നമ്മൾ ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചതായിരുന്നു. അതിന് ശേഷം ഇതൊന്ന് ഹെൽത്തി അല്ലാതെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പോട്ടൊക്കെ മാറ്റി നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇതാ നിറച്ച് പൂക്കളും മൊട്ടുകളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് പോട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് മേടിച്ച് കൊണ്ടുവന്ന സമയത്ത് തന്നെ നമ്മൾ റീപോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം ഈ ചെടി വല്ലാണ്ടങ്ങ് വാടിപ്പോയി. അപ്പോൾ നമ്മൾ വീണ്ടും അത് റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച കുറച്ച് ടിപ്സുകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്തത്, ഈ പോട്ട് മാറ്റിയ സമയത്ത് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ മണലും പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ള ഉണക്കച്ചാണകപ്പൊടി മാത്രമാണ്, വേറെ ഒന്നും ചേർത്തില്ല. അപ്പം പെട്ടെന്ന് തന്നെ ചെടി പിടിച്ച് കിട്ടിയിട്ടുണ്ടായി. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാലാണ് നമ്മളിതിന് വളപ്രയോഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ഒരു വളവും ഇതിന് ഉപയോഗിച്ചിട്ടില്ല. മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്തത് ചായപ്പൊടിച്ചണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വരുന്ന ചായപ്പൊടിച്ചണ്ടി ഈ ചെടി റോസാ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ വരുന്ന വേസ്റ്റുകളാണ്. ആ വേസ്റ്റ് നമ്മൾ ഒരു പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് കുറേ ആകുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ആ ഒരു വേസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിമുട്ട ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ തോട് മാറ്റി വെക്കാറുണ്ടായിരുന്നു. അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്രയും ചെയ്ത് വന്നപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. ചെടി നല്ല ഹെൽത്തിയായി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്ത വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകവെള്ളമായിരുന്നു. ചാണകവെള്ളം കുറച്ച് നേർപ്പിച്ച്, വളരെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണക്ക ചാണകപ്പൊടി നമ്മൾ മിക്സാക്കിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തൊക്കെ കൊടുത്തപ്പോൾ നമ്മുടെ റോസാച്ചെടി നല്ല ഹെൽത്തിയായി. അതുപോലെ തന്നെ പുതിയ പുതിയ കൊമ്പുകൾ വന്നു. പിന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, നല്ലോണം മൊട്ടും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ ഒരു വെള്ള റോസാച്ചെടി മേടിച്ചു കൊണ്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പലപ്പോഴായിട്ട് അത് നശിച്ചു പോയി. പക്ഷേ ഈ ഒരു ചെടി ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ചെറിയൊരു വളപ്രയോഗം ചെയ്യുന്നുണ്ട്. നമ്മൾ അടുക്കള വേസ്റ്റ് ഏകദേശം ഒരു ബക്കറ്റോളം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്ന ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള വേസ്റ്റ്. ഇത് നമ്മൾ ഒന്നായിട്ട് നേർപ്പിച്ച് കൊടുത്തിട്ട് ഉള്ളതാണ്. ഇതുപോലെ വലിയ പീസായിട്ടുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് നേർപ്പിക്കുക. നന്നായിട്ട് രണ്ട് മൂന്ന് ബക്കറ്റൊക്കെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികളിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഈ വേസ്റ്റോട് കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം നേർപ്പിച്ചതാണ്. പിന്നീടുള്ള ഉണ്ടായി കിട്ടിയ ഒരു വെള്ളമാണിത്. അപ്പോൾ ഈ കുറച്ച് വെള്ളമാണ് ചെടിയുടെ മൂട്ടിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ സമയത്തിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ അടിയത്തെ മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും. വേരുകളൊക്കെ ഒന്നും പൊട്ടാതെ അധികം ഡീപ്പല്ലാതെ നമ്മൾ കുറച്ച് സൂപ്പർഫിഷ്യലായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം വേണം ഈ വളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ റോസാച്ചെടി നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തരത്തിലുള്ള രാസവളങ്ങളൊന്നും നമ്മളെ ചെടികളിൽ ഉപയോഗിക്കാറില്ല. നമ്മളെ വീട്ടിലുണ്ടാവുന്ന വളങ്ങൾ മാത്രം കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചെടിയുടെ ഇലകളൊക്കെ ഒന്ന് നോക്കിയാൽ മതി. എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഫംഗസ് പോലുള്ള കീടബാധകൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കുറച്ച് വേപ്പിൻ്റെ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിറച്ചും പൂക്കളും മൊട്ടുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ടിപ്സുകളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ ഗാർഡനിങ് ടിപ്സുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.